പതിനേഴുകാരിയായ ഭാര്യ പ്രസവിച്ചു. മുപ്പത്തിനാലുകാരനായ ഭർത്താവിനെതിരെ പോക്സോ കേസ്. പാപ്പിനിശ്ശേരിയിൽ താമസിക്കുന്ന തമിഴ്നാട് സേലം സ്വദേശിയായ മുപ്പത്തിനാലുകാരനെയാണ് വളപട്ടണം പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലാണ് പതിനേഴുകാരി പ്രസവിച്ചത്. ഭാര്യയും സേലം സ്വദേശിനിയാണ്. ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ നിയമപ്രകാരം സേലത്ത് വെച്ച് വിവാഹിതരായ ഇവർ പിന്നീട് പാപ്പിനിശ്ശേരിയിൽ താമസം മാറുകയായിരുന്നു. ആശുപത്രി അധികൃതർ ഭാര്യയുടെ വയസ്സ് ചോദിച്ചപ്പോൾ പതിനേഴ് എന്ന് പറഞ്ഞതിന് പിന്നാലെ അധികൃതർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. ആദിവാസി സ്ത്രീയെ മൂന്ന് പേർ ചേർന്ന് കൂട്ടബലാത്സംഗം ചെയ്തു. ഒഡീഷയിലെ അങ്കുളിലാണ് സംഭവം. കേസിൽ അറസ്റ്റിലായ മൂന്ന് പേരിൽ രണ്ടു പേർ പ്രായപൂർത്തിയാകാത്തവരാണ്. ബന്ധുവിനൊപ്പം ആശുപത്രി സന്ദർശിച്ച് മോട്ടോർ സൈക്കിളിൽ മടങ്ങുകയായിരുന്നു സ്ത്രീ. ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെ വാഹനത്തിൽ പെട്രോൾ അടിക്കാനും ഭക്ഷണം കഴിക്കാനുമായി നിർത്തിയപ്പോൾ മൂത്രമൊഴിക്കാനായി യുവതി ഒരു കാടിനുള്ളിലേക്ക് കയറി. ഈ സമയം ട്രാക്ടറിലെത്തിയ മൂന്ന് പേർ തന്നെ ആക്രമിക്കുകയായിരുന്നുവെന്നാണ് യുവതിയുടെ പരാതി. ആക്രമികൾ മെയിൻ റോഡിൽ നിന്ന് ബലമായി പിടിച്ചു വലിച്ച് തന്നെ ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് കൊണ്ടുപോയി കൂട്ടബലാത്സംഗം ചെയ്തുവെന്നാണ് യുവതിയുടെ പരാതിയിൽ പറയുന്നത്. സംഭവത്തിന് ശേഷം പ്രതികൾ സംഭവ സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ടു. മുഴുവൻ പ്രതികളെയും പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പ്രതി ഉപയോഗിച്ച ട്രാക്ടർ, രണ്ട് മൊബൈൽ ഫോണുകൾ എന്നിവയുൾപ്പെടെ പോലീസ് പിടിച്ചെടുത്തു. അമ്മയെ തുടർച്ചയായ ബലാത്സംഗത്തിനിരയാക്കിയ യുവാവ് അറസ്റ്റിൽ. കൊച്ചി ആലുവ സ്വദേശിയായ മുപ്പതുകാരനാണ് അറസ്റ്റിലായത്. യുവാവിന്റെ അമ്മയുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്ത് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ലഹരിക്കടിമയായ മകൻ തുടർച്ചയായ ബലാത്സംഗം ചെയ്തെന്നാണ് പോലീസിൽ മാതാവ് നൽകിയ പരാതി. അമ്മയുടെ മൊഴി പ്രകാരമാണ് പോലീസ് കേസെടുത്തത്. ആലുവ വെസ്റ്റ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വീട്ടിൽ അമ്മയും പ്രതിയായ മകനും അച്ഛനും ഇരുപത്തിനാലുകാരനായ മറ്റൊരു മകനുമാണ് താമസിച്ചിരുന്നത്. ലഹരിക്കടിമയായ മകൻ നേരത്തെ അമ്മയെ ഉപദ്രവിച്ചതിന് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയിരുന്നു. പിന്നീട് അമ്മയെ തുടർച്ചയായി ബലാത്സംഗം ചെയ്യുകയായിരുന്നു. ലഹരി ഉപയോഗിച്ചതിനും ലഹരി വിൽപ്പന നടത്തിയതിനും നേരത്തെ ഇയാൾക്കെതിരെ കേസെടുത്തിരുന്നു. വിവാഹം കഴിഞ്ഞിട്ട് ആഴ്ചകൾ മാത്രം, കരാട്ട പരിശീലക മരിച്ച നിലയിൽ. അന്നമ്മ നട എടയാറ്റൂർ സ്വദേശിനി ഇരുപത്തിമൂന്നുകാരി ആയിഷയാണ് വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബുധനാഴ്ച രാത്രി കിടന്നുറങ്ങുന്നതുവരെ ആയിഷ സുഹൃത്തിന് വാട്സപ്പ് സന്ദേശങ്ങൾ അയച്ചിരുന്നു. സഹോദരനും ഒപ്പമുണ്ടായിരുന്നു. രാത്രി ഉറക്കത്തിനിടെ ഹൃദയാഘാതം സംഭവിച്ചു എന്നാണ് നിഗമനം. ചാലക്കുടി പനമ്പിള്ളി മെമ്മോറിയൽ ഗവൺമെന്റ് കോളേജിലെ പി ജി വിദ്യാർത്ഥിനിയാണ് ആയിഷ. ജൂലൈ പതിമൂന്നിനാണ് ചേലക്കര സ്വദേശിയുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞത്. കരാട്ടയിൽ സംസ്ഥാന ചാമ്പ്യനായിരുന്ന ആയിഷ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലടക്കം കരാട്ട പരിശീലനവും നൽകിയിരുന്നു.
തിരൂരിൽ യുവാവ് കുത്തേറ്റ് മരിച്ചു. കാട്ടിലപ്പള്ളി സ്വദേശി തുഫൈൽ ആണ് മരിച്ചത്. വാടിക്കലിൽ വെച്ച് ഇന്നലെ വൈകിട്ട് അഞ്ചു മണിയോടെയാണ് ആക്രമണമുണ്ടായത്. രണ്ടുപേർ ആക്രമിച്ചു എന്നാണ് പ്രാഥമിക വിവരം. കൊല്ലത്ത് പതിനാറുകാരിയെ കാണാനില്ല എന്ന് പരാതി. കൊട്ടാരക്കര പാങ്ങോട് സ്വദേശിനി കീർത്തനയാണ് കാണാതായത്. സ്കൂളിൽ പോയ കുട്ടി മടങ്ങിയെത്താത്തതിനെ തുടർന്നാണ് വീട്ടുകാർ പോലീസിൽ പരാതി നൽകിയത്. കെട്ടിട ഉടമയെ നിർമ്മാണ കരാർ എടുത്തയാൾ കെട്ടിടത്തിൽ നിന്ന് ചവിട്ടി തള്ളിയിട്ട് കൊന്നു. കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് വീണ് കെട്ടിട ഉടമ മരിച്ച സംഭവത്തിൽ നിർമ്മാണ കരാർ എടുത്തയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വെള്ളിക്കോത്ത് പെരളം സ്വദേശി റോയി ജോസഫാണ് മരിച്ചത്. കെട്ടിട നിർമ്മാണ കരാർ എടുത്ത നരേന്ദ്രൻ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട തർക്കത്തിനിടെ ചവിട്ടി തള്ളിയിട്ടതെന്നാണ് പരാതി. പ്രതിശ്രുത വരനെ മർദ്ദിച്ച് അവശനാക്കി. ദളിത് യുവതിയെ കൂട്ടബലാത്സംഗത്തിനിരയാക്കി. മൂന്ന് പേർ അറസ്റ്റിൽ. മധ്യപ്രദേശിലാണ് സംഭവം. പ്രതിശ്രുത വരനോടൊപ്പം പുറത്തുപോയ ഇരുപത് വയസ്സുകാരിയായ യുവതിയെ നാലംഗ സംഘമാണ് ബലാത്സംഗം ചെയ്തത്. ഇവരിൽ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. റോഡരികിൽ ഇരുചക്ര വാഹനം പാർക്ക് ചെയ്ത് ഇരുവരും അടുത്തുള്ള കുന്നിലേക്ക് പോയ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന നാൽവർ സംഘം യുവാവിനെ ആക്രമിക്കുകയും യുവതിയെ ബലാത്സംഗം ചെയ്യുകയുമായിരുന്നു.